മോനെ വാ, ഞാൻ പോവാ.
അമ്മേടെ അടുത്ത് പോ, അമ്മേടെ അടുത്ത് പോ.
പോ പോ, അമ്മേൻ്റെ അടുത്ത് പോട്ടാ. അമ്മനെന്താ വിളിക്കല്?
മോനെ പേടിക്കണ്ട കേട്ടോ, വാവച്ചോ പേടിക്കണ്ട കേട്ടോ, നമ്മൾ നല്ല സ്ഥലത്ത് പോവാം, പേടിക്കണ്ട.
പേടിക്കണ്ട കേട്ടോ.
വാവച്ചോ വാവച്ചോ പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട, നമുക്ക് നല്ല സ്ഥലത്ത് പോട്ടാ കിടക്കാന്, പേടിക്കണ്ട കേട്ടോ.
പോവാ. എടാ ഒരു തുണി എടുക്കടാ, തണുക്കുന്ന ആ തുണി എടുത്ത് പഴയത്. എടാ തുണി എടുക്കല്ലേ, ഇതങ്ങ് എടുത്താലോ? ഇത്
അനിയടാ ഈ കുട്ടീനെ പിടിക്കും.
സാറേ വീട്.
അത് നനഞ്ഞതാ സാറേ, ഞാൻ തല.
ഒരു പണി അടിയിൽ പിടിക്കാം. സർക്കാർ നനവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാ പോവാ അല്ലേ? കറുപ്പാ വേറെ വഴിയുണ്ട് അങ്ങോട്ട്. ഈ പിടിക്കട പിടിക്കടാ. ഇതിവിടെ ഒരു ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടായതാണ് മീൻമുട്ടിന്റെ മോൾ വശത്തായിട്ട്. ഈ ഉരുൾപൊട്ടലിന്റെ ഈ ഗ്യാപ്പിലൂടെയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. വളരെ ഡേഞ്ചറസ് ഏരിയ ആണ്. കുട്ടികളിതാ, ആ അനൂപിന്റെ കയ്യിൽ കുട്ടിയുണ്ട്, അനിലിന്റെ കയ്യിൽ കുട്ടിയുണ്ട്, പിന്നെ അച്ഛൻ കൃഷ്ണന്റെ കയ്യിലാണ് ഒരു കുട്ടിയുള്ളത്. കൂടുതൽ കണ്ണൻ വാച്ചറാണുള്ളത്, ജയേന്ദ്രൻ അപ്പുറത്തുണ്ട്. ആ വെള്ള ബട്ടൺ നിർത്തിയാ ഫോട്ടോ കിട്ടും. ഫോട്ടോ.